ജന്മനാ തന്നെ ഗർഭപാത്രവും യോനിയുടെ മുകൾ ഭാഗവുമില്ലാത്ത ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. ഇത് മ്യൂട്ടേഷൻ വഴിക്ക്, അതായത് ക്രോമസോമിലുണ്ടാകുന്ന മ്യൂട്ടേഷൻ വഴിക്ക് സംഭവിക്കുന്ന ഒരു വ്യതിയാനമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്ത്രീകൾ അവർക്ക് ഈ പ്രശ്നമുള്ളത് തുടക്കത്തിൽ അറിയുകയില്ല. ഒരു പരിധി കഴിയുമ്പോൾ ആർത്തവമില്ലാതാവുമ്പോഴോ അല്ലെങ്കിൽ ഹെർണിയ പോലെയുള്ള എന്തെങ്കിലും ജന്മനാ തന്നെ ഗർഭപാത്രവും യോനിയുടെ മുകൾ ഭാഗവുമില്ലാത്ത ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. ഇത് മ്യൂട്ടേഷൻ വഴിക്ക്, അതായത് ക്രോമസോമിലുണ്ടാകുന്ന മ്യൂട്ടേഷൻ വഴിക്ക് സംഭവിക്കുന്ന ഒരു വ്യതിയാനമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്ത്രീകൾ അവർക്ക് ഈ പ്രശ്നമുള്ളത് തുടക്കത്തിൽ അറിയുകയില്ല. ഒരു പരിധി കഴിയുമ്പോൾ ആർത്തവമില്ലാതാവുമ്പോഴോ അല്ലെങ്കിൽ ഹെർണിയ പോലെയുള്ള എന്തെങ്കിലും അസുഖം കാണുമ്പോഴോ ആണ് ഇവർ ഡോക്ടർമാരെ സമീപിക്കുന്നത്. അത്തരം സന്ദർഭത്തിൽ വ്യക്തമായ പരിശോധനകൾ നടത്തുമ്പോൾ ഡോക്ടർമാർക്ക് മനസ്സിലാവും ഇവർക്ക് ഗർഭപാത്രം ഉടലെടുത്തിട്ടില്ല, യോനി വേണ്ടത്ര ഉടലെടുത്തിട്ടില്ല എന്നുള്ളത്. വാസ്തവത്തിൽ ഇത് സംഭവിക്കുന്നത് ഒരു പാരമ്പര്യ രോഗമായിട്ടല്ല, ഒരു മ്യൂട്ടേഷൻ്റെ പ്രശ്നം മാത്രമാണ്. വളരെ വളരെ അപൂർവമായിട്ടാണ് ഈ രോഗം കണ്ടുവരുന്നത്. ഇതിന് മുള്ളേറിയൻ അജെനിസിസ് എന്നാണ് പറയുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ലൈംഗിക പ്രശ്നങ്ങളുമായി ഞങ്ങളെ സമീപിക്കുന്ന ഒട്ടനവധി രോഗികളുടെ വിവരങ്ങൾ ഞങ്ങൾ രഹസ്യമായാണ് സൂക്ഷിക്കാറുള്ളത്. എന്നാൽ പൊതുജന താല്പര്യത്തിന് ഉതകുന്ന ചില ഘടകങ്ങൾ, അതായത് ചില രോഗങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചില രോഗികളത് ഞങ്ങളോട് ആവശ്യപ്പെടാറുണ്ട്, സാർ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ഡോക്ടർമാരെ സമീപിച്ചു, പല സെൻറ്ററുകളിൽ പോയി, ഞങ്ങൾക്കൊരു പരിഹാരവും ഉണ്ടാക്കാൻ അവർക്കൊരു പരിഹാരവും ഞങ്ങൾക്ക് നിർദ്ദേശിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സാറിൻ്റെ അടുക്കൽ വന്നപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടതുകൊണ്ട് സാർ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപകരിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. അവരുടെ അനുവാദത്തോടുകൂടി ഞങ്ങൾ ചില വീഡിയോകൾ ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഇത്തരം കേസുകൾ ഒരു ജനറൽ കേസുകളായി മാത്രമേ ഞങ്ങൾ പരാമർശിക്കാറുള്ളൂ. എന്നാൽ ഈ കേസിൽ, അതായത് ഈ മുള്ളേറിയൻ അജെനിസിസ് ഉണ്ടായ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഥ അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. അവരാദ്യം വിവാഹം കഴിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ആർത്തവമില്ല എന്നുള്ളത് പറഞ്ഞിട്ട് തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്. എന്നാൽ ലൈംഗിക ബന്ധം നടക്കില്ല എന്നുള്ളൊരു ധാരണ ആ ഭർത്താവിനില്ലായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അറിവും കുറവായിരുന്നു. അങ്ങനെ ലൈംഗിക ബന്ധം അസാധ്യമായി തീർന്ന അവസ്ഥയിൽ അവർ ഡൈവേഴ്സ് ആകുന്നു. ഒരു അവരുടെ 22-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ വിവാഹം നടക്കുന്നത്. ഒരു 15 വർഷത്തിന് ശേഷം അവർക്ക് 37 വയസ്സായപ്പോൾ ഒരു പുനർവിവാഹം നടക്കുന്നു. രണ്ടുപേരും വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. ആ പുരുഷൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ കൊണ്ട്, ഇവരുടെ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് ഡൈവേഴ്സ് ആയതാണ്. ഇവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ സമീപിച്ചപ്പോൾ പരിശോധനയിൽ മനസ്സിലായത് അവരുടെ യോനി വേണ്ടത്ര ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. അവരെ സ്കാനിങ്ങിന് വിട്ടപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അണ്ഡാശയങ്ങളെല്ലാം ഉണ്ട്, രണ്ട് അണ്ഡാശയവുമുണ്ട്, എന്നാൽ ഗർഭപാത്രം ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഈ അവസ്ഥയിൽ അവരുടെ അസുഖം മുള്ളേറിയൻ അജനസിസ് ആണെന്നുള്ള അനുമാനത്തിൽ ഞങ്ങൾ എത്തുന്നു. അവരുടെ ക്രോമോസോം പരിശോധിക്കുന്നു. കാരിയോടൈപ്പ് എന്നൊരു പരിശോധനയാണ് അതിന് ചെയ്യുന്നത്. അത് നല്ല ചെലവുള്ള ഒരു പരിശോധനയാണ്. 46XX എന്നാണ് അവരുടെ ക്രോമോസോം നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഉത്തമമായിട്ടും പരിപൂർണമായിട്ടും ഒരു സ്ത്രീ തന്നെയാണ്. അല്ലാതെ അവർക്ക് ആകപ്പാടുള്ളൊരു തകരാറ് ഗർഭപാത്രത്തിലും ഈ യോനിയുടെ ഭാഗത്തും മാത്രമുള്ള പ്രശ്നമാണ്. ഇനി ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങൾ, അവരെ സംബന്ധിച്ച് അവർ സ്വയംഭോഗം ചെയ്യാറുണ്ടായിരുന്നു, അവരുടെ ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ലൈംഗികമായിട്ടുള്ള വികാരങ്ങൾ ഉടലെടുക്കാറുണ്ടായിരുന്നു, അവരുടെ സ്തനങ്ങൾക്ക് വേണ്ടത്ര വളർച്ചയുണ്ട്. ഇതെല്ലാമാണെങ്കിൽ കൂടി അവരെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രം അവർക്കില്ല. യോനിയുടെ താഴ്ഭാഗം മാത്രമേ ഉള്ളൂ, മുകൾ ഭാഗമില്ല. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. അവർ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സ ഇതിനുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചികിത്സയുണ്ട്, പക്ഷേ അതിന് പരിമിതികളുമുണ്ട്. ആ ചികിത്സ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് സർജറിയാണ്. പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനിക്ക് കുറച്ചുകൂടി ആഴമുണ്ടാക്കുവാൻ കഴിയും. അങ്ങനെ ആഴമുണ്ടാക്കുകയാണെങ്കിൽ കൂടി യോനിയുടേതായ ഘടനയായിരിക്കില്ല ആ കോശങ്ങൾക്ക്, ആ ടിഷ്യൂവിനുണ്ടാകുക. അതുകൊണ്ട് ലൂബ്രിക്കേഷൻ വേണ്ടത്ര ഉണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് വരും. ലൈംഗിക ബന്ധം അരോചകമായി അല്ലെങ്കിൽ വേദന ഉടലെടുക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അങ്ങനെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഡയലേറ്റർ തെറാപ്പി ചെയ്തിട്ട് അവരുടെ യോനി എപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യം കൂടി വരുന്നുണ്ട്. ചില വ്യക്തികൾ, അതായത് ചില വ്യക്തികൾക്ക് സിഗ്മോയിഡ് കോളൻ, അതായത് വയറ്റിൽ നിന്നും കുടലിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് യോനി കൃത്രിമമായി ഉണ്ടാക്കാറുണ്ട്. അതിൽ കുറച്ചുകൂടി സ്രവങ്ങളൊക്കെ വരുന്നതായി കാണാം. എന്നിരുന്നാലും ഇതൊക്കെ താത്വികമായി പറയാമെന്നുള്ളതല്ലാതെ പ്രായോഗികമായി ഇതിന് അത്ര വലിയ ഗുണം ലഭിക്കുകയില്ല. ഇനി അവരുടെ മറ്റൊരു കൺസേൺ അവർക്ക് കുട്ടികളുണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവർക്ക് കുട്ടികളുണ്ടാകും, പക്ഷേ ഇവർക്ക് ഗർഭപാത്രമില്ല, പ്രസവിക്കാൻ കഴിയില്ല. ഇവരുടെ അണ്ഡവും അവരുടെ ഭർത്താവിൻ്റെ ബീജവും സങ്കലനം ചെയ്തിട്ട് ഇക്സി വഴിക്കോ ഏതെങ്കിലും ഒരു സറോഗേറ്റ് മദറെ കൊണ്ട്, അതായത് വേറൊരു സ്ത്രീയിൽ അവരുടെ ഈ അണ്ടോ ഇത് സൈഗോട്ടിനെ നിക്ഷേപിക്കുകയാണെങ്കിൽ, അതായത് ഉണ്ടായ കുട്ടിയെ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ കുട്ടി അവിടെ കിടന്ന് വളർന്നുകൊള്ളും. അങ്ങനെ വളർന്നിട്ട് അതിന് പരിപൂർണമായിട്ടും ഈ കുട്ടി, ഇതിൻ്റെ അമ്മ ജനറ്റിക്കലി ഈ സ്ത്രീ തന്നെയായിരിക്കും. അങ്ങനെ ഒരവസ്ഥയിൽ കൂടി അവർക്ക് ഗർഭം ധരിക്കാൻ കഴിയില്ലെങ്കിൽ കൂടി കുട്ടികളെ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു ഘടകം ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി ചില സെൻറ്ററുകളിൽ ഗർഭപാത്രം കൃത്രിമമായിട്ട്, അതായത് ഗർഭപാത്രം നമ്മൾ അവയവദാനത്തിൽ കൂടി ഗർഭപാത്രം പിടിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഗർഭപാത്രം പിടിപ്പിച്ചിട്ട് ഒന്നോ രണ്ടോ കേസുകൾ ലോക ചരിത്രത്തിൽ കാണുന്നുണ്ട്. അതായത് പ്രായമായ ഒരു സ്ത്രീയുടെ ഗർഭപാത്രം എടുത്ത് ഇവർക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, ആ ഗർഭപാത്രത്തിൽ കൂടി അവർക്ക് കുട്ടികളുണ്ടാകുക, ഇത്തരം കാര്യങ്ങളൊക്കെ. അതും എന്നിരുന്നാലും ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസും ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും ആലോചിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് സറോഗേറ്റ് മാത്രമാണ് അതിനേക്കാളും നല്ലതെന്നുള്ള ഒരഭിപ്രായത്തിലേക്ക് നാം എത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? ഇതെങ്ങനെയാണ് തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുക? സത്യം പറയട്ടെ, ആർത്തവമില്ലായ്മ തന്നെയാണ് ഇതിൻ്റെ രോഗലക്ഷണം. കാരണം ജനിച്ച ഉടനെ ഒരു കുട്ടിയുടെ യോനി ആരും പരിശോധിക്കാൻ പോകുന്നില്ല, യോനിക്ക് എത്രത്തോളം ആഴമുണ്ടെന്ന് നോക്കാൻ പോകുന്നില്ല, അത്തരം സ്കാനിങ്ങുകളിലേക്ക് പോകാറില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇവരെ സംബന്ധിച്ചിടത്തോളം ആർത്തവമില്ലാത്ത ഘട്ടം വരുമ്പോൾ ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നു, ഗൈനക്കോളജിസ്റ്റ് അതിന് വേണ്ട പരിശോധനകൾ നൽകുന്നു, തുടക്കത്തിൽ ചിലപ്പോൾ ഉള്ളു പരിശോധിക്കാതെ തന്നെ മരുന്നുകൾ നൽകുന്നു. അതൊക്കെ തെറ്റായ ഒരു സമീപന രീതിയാണ്. പക്ഷേ പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ യോനി ആദ്യം പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അനുവദനീയമായ കാര്യമല്ല താനും. അത്തരം ഘട്ടങ്ങളിലാണ് സാധാരണ രീതിയിൽ മരുന്നുകൾ നൽകുന്നു. പിന്നീട് സ്കാനിങ്ങിലേക്ക് പോകുമ്പോൾ വ്യക്തത കിട്ടുന്നു, ഇവർക്ക് ഗർഭപാത്രമില്ല, യോനിയുടെ അതായത് കീഴ്ഭാഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മുകൾ ഭാഗം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ആ അവസ്ഥയിൽ അവർക്ക് എന്താണോ ചെയ്യുവാനുള്ളത് അതിനകത്ത് നിർദ്ദേശങ്ങൾ നൽകുന്നു. ഈ നിർദ്ദേശങ്ങളിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ കാരിയോടൈപ്പ് ആ രീതിയിലുള്ള പരിശോധനകളിലേക്ക് പോകാറുണ്ട്. പരിശോധനകൾക്ക് ശേഷം അവർക്ക് സ്ത്രീയുടെ മറ്റെന്തെങ്കിലും ജനിതകമായ തകരാറാണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. ജനിതകമായ തകരാറുകളൊന്നുമില്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകി പറഞ്ഞയക്കുക മാത്രമാണ് ചെയ്യുവാൻ കഴിയുന്നത്. ഇനി ലൈംഗിക ബന്ധം ആവശ്യമുണ്ട്, വിവാഹം കഴിക്കണമെന്നുള്ള ഒരവസ്ഥയിലേക്കാണ് വരുന്നുണ്ടെങ്കിൽ കൃത്രിമമായിട്ടുള്ള നേരത്തെ പറഞ്ഞ രീതിയിലുള്ള യോനി ഉണ്ടാക്കി കൊടുക്കുക, പ്ലാസ്റ്റിക് സർജറി ചെയ്യുക, ഇത് മാത്രമാണ് മാർഗമുള്ളത്. അല്ലാതെ മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുകയില്ല. രണ്ട് ഘടകമാണുള്ളത്, ലൈംഗിക ബന്ധം ഒന്ന്, രണ്ട് കുട്ടികളുണ്ടാകുക എന്നുള്ളത്. കുട്ടികളുണ്ടാകുന്നതിന് ഞാൻ സറോഗേറ്റ് മദറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. അല്ലാതെ ഗർഭപാത്രം അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല.
ജനിതകമായി വൈകല്യമുള്ള അല്ലെങ്കിൽ മ്യൂട്ടേഷൻ വഴിക്കോ മറ്റോ വൈകല്യങ്ങൾ കാണപ്പെടുന്ന ഇത്തരം വളരെയധികം അവസ്ഥകളുണ്ട്. ഇതല്ലാതെ തന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, അതായത് യോനി ദളങ്ങൾ യോജിച്ചു പോകുന്ന ഒരവസ്ഥ. ആ വീഡിയോ നിങ്ങൾക്ക് കാണുക ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുവാൻ കഴിയും. യോനിദളങ്ങൾ യോജിച്ചു പോകുമ്പോഴും ലൈംഗിക ബന്ധം അസാധ്യമായി തീരും. ഇത് രണ്ടും രണ്ട് എൻറ്റൈറ്റിയാണ്. ഇവിടെ ഒന്നും യോജിച്ചു പോകുന്നില്ല. വാസ്തവം പറഞ്ഞാൽ യോനി അവിടെ ഉണ്ട്, പക്ഷേ ആ യോനിക്ക് ആഴമില്ല എന്നുള്ളതാണ് അതിനകത്ത് അനുഭവപ്പെടുന്ന പ്രശ്നം. ലൈംഗികമായ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിൽ അയയ്ക്കുക. ഇവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.